കോട്ടും സ്യൂട്ടുമൊക്കെ ഇട്ട് നടന്നാലോ അല്ലെങ്കിൽ നാല് ഇംഗ്ലീഷ് വാക്ക് സംസാരിച്ചാലോ ഒന്നും ആരും മാന്യനൊന്നും ആകില്ല. ഉള്ളിലുള്ള ഫ്രോഡ് പരിപാടിയൊക്കെ ഇടയ്ക്ക് പുറത്തു വരും. മാലിദ്വീപിലെ ചില മിനിസ്റ്റർമാരുടെയും അതുപോലെ തന്നെ എം പിമാരുടെയും ഒക്കെ തനി നിറമാണ് ഇന്നലെ രാത്രിയിൽ പുറത്തു വന്നത്. ഇന്നലെ രാത്രിയിലുള്ള നമ്മുടെ നാഷണൽ മീഡിയാസിലൊക്കെ വളരെ വൈറലായ വാർത്തയാണ്. അതായത് മാലിദ്വീപിലെ പാർലമെന്റിൽ തമ്മിലടിക്കുന്ന കോട്ടും ടൈയും ഒക്കെ കെട്ടിയ അവരുടെ എം പിമാരും മന്ത്രിമാരുമൊക്കെ. എന്താണ് മാലിദ്വീപിൽ സംഭവിച്ചത്? നമ്മുടെ കേരളത്തിൽ മുമ്പൊരിക്കൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മുടെ നിയമസഭാ മന്ദിരത്തിനകത്ത് എം എൽ എമാരൊക്കെ നമ്മുടെ സ്പീക്കറുടെ ചേംബറിലേക്ക് കയറുകയും ഡെസ്കിൻ്റെ പുറത്ത് കയറുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ സംഭവം ഉണ്ടായല്ലേ? അതിനെപ്പോലും കവച്ചു വയ്ക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളാണ്, കയ്യാങ്കളിയാണ്. ഇടി എന്ന് പറഞ്ഞാൽ ഇടി, അടി, ചവിട്ട്, കഴുത്തിൽ പിടിച്ച് മുറുക്കൽ, ഇങ്ങനെ സകല തരികട പരിപാടികളും മാലിദ്വീപിലെ പാർലമെന്റിൽ അരങ്ങേറി. എന്താണ് ശരിക്കും സംഭവിച്ചത്? അതിലേക്ക് പോകുന്നതിന് മുമ്പ് സി ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ പണി ഏത് രൂപത്തിൽ വരുമെന്ന് സ്വപ്നത്തിൽ പോലും കാണാൻ മുഹമ്മദ് മൊയ്സുവിനെ കൊണ്ടൊന്നും പറ്റില്ല. ചിലപ്പോൾ സ്വന്തം പാളയത്ത് നിന്ന് തന്നെ പണി വരും. അതാണ് അതിൻ്റെ ഒരു ഇത്. ഇത്രയും കാലം മാലിദ്വീപിലില്ലാത്ത പലതും നമ്മൾ കാണുന്നതും അതുകൊണ്ടാണ്. ചൈനയുടെ കാല് കഴുകി ജീവിക്കുന്ന അല്ലെങ്കിൽ കാല് പിടിച്ച് ജീവിക്കുന്ന നമ്മുടെ മുഹമ്മദ് മൊയ്സുവിന് തൊട്ടടുത്ത് കിടക്കുന്ന ഇന്ത്യയുടെ കരുത്തും അല്ലെങ്കിൽ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അത് മുഹമ്മദ് മൊയ്സുവിന് അദ്ദേഹം ചവിട്ടി നിൽക്കുന്ന കാലിന് അടിയിലുള്ള മണ്ണ് ഒലിച്ചു പോകുമ്പോൾ പോലും മനസ്സിലാവുകയുമില്ല. അതായത് ആരാണ്, എന്താണ് ചെയ്തത്, എനിക്ക് എന്ത് പറ്റി എന്ന് അറിയാതെ തകർന്ന് തരിപ്പണമായി പോകും. അതായത് ആരാണ് തന്നെ തകർത്തത് എന്ന് പോലും മുഹമ്മദ് മൊയ്സുവിന് മനസ്സിലാക്കാൻ പറ്റില്ല. അതൊക്കെയാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഇനി എന്താണ് മാലിദ്വീപിൽ സംഭവിച്ചത്? മാലിദ്വീപിൽ സംഭവിച്ചത് നമുക്കറിയാം. ഓൾറെഡി ചൈനീസ് അനുകൂലിയായിട്ടുള്ള ഒരാളാണ് മുഹമ്മദ് മൊയ്സു. റീസെന്റ് ആയിട്ടുണ്ടാക്കിയ ഒരു പാർട്ടി, ഒരു തുക്കട പാർട്ടി, മാലിദ്വീപിൽ നേരത്തെ തന്നെയുള്ളൊരു പാർട്ടിയുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഇദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും ഇന്ത്യ ഔട്ട് ക്യാമ്പയിനിലൂടെ അധികാരത്തിലേക്ക് എത്തുന്നതും. പ്രതിപക്ഷ പാർട്ടികളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കഷ്ടിച്ചൊരു നാല് ശതമാനം വോട്ടിന്റെ ഒരു അധിക പിന്തുണ മാത്രമാണ് ഇയാൾക്ക് കിട്ടിയതെങ്കിലും സ്വാഭാവിക ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട് അദ്ദേഹം മാലിദ്വീപിന്റെ പ്രസിഡന്റായി. മാലിദ്വീപിന്റെ പ്രസിഡന്റായിട്ട് അദ്ദേഹത്തെ ആ കസേരയിൽ പിടിച്ചിരുത്തിയത് ഷി ജിൻപിങ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് പിന്നീടുള്ള അയാളുടെ ഓരോ പ്രവൃത്തികളും. അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ഈ എം പിമാരുമായിട്ടുണ്ടായ ഈ പ്രശ്നം അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. മൊയ്സുവിന്റെ മന്ത്രിസഭയിലുള്ള അംഗങ്ങൾക്ക് പാർലമെന്റിന്റെ അംഗീകാരം നൽകുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കുന്നു. ആ സമ്മേളനത്തിൽ പ്രധാനമായിട്ടുമുള്ള പ്രതിപക്ഷ പാർട്ടികൾ എന്ന് പറയുന്നത് ഈ മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം അധികാരം മൊയ്സുവിന് കിട്ടിയെങ്കിലും പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ സപ്പോർട്ടില്ലാതെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു കോമഡി. അതായത് പ്രധാന ഓപ്പോസിഷൻ പാർട്ടീസ് എന്ന് പറയുന്നത് മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിയും അതുപോലെ തന്നെ ഡെമോക്രാറ്റ്സുമാണ്.
ഇവരെന്ത് ചെയ്യുന്നു? ഈ ഒരു നീക്കത്തിന് പിന്തുണ നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. ഇത് പിന്നീട് വലിയ രീതിയിലുള്ള വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും ഒക്കെ പോയി. പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലിദ്വീപും അതുപോലെ മൊയ്സുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസും ചേർന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി നടത്തുകയും പിന്നീട് അത് നടപടിക്രമങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. മാലിദ്വീപ് പാർലമെന്റിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ഓപ്പോസിഷൻ പാർട്ടികൾക്കാണ് സ്ട്രെങ്ത് കൂടുതൽ. ഓപ്പോസിഷൻ പാർട്ടിയായിട്ടുള്ള മാൽഡീവൻ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് റൂളിംഗ് പാർട്ടികളായിട്ടുള്ള പി പി എമ്മിനും പി എൻ സിക്കും ഉള്ളതിനേക്കാൾ കൂടുതൽ മെജോറിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ പിന്തുണയില്ലാതെ ഒരു കുന്തവും അവിടെ മൊയ്സുവിന് നടത്താൻ പറ്റില്ല. അതൊക്കെയാണ് ഇന്നത്തെ കയ്യാങ്കളിയുടെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത്. മുഹമ്മദ് മൊയ്സു മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ചില പദവികളിലേക്കുള്ള മിനിസ്റ്റേഴ്സ്, അതായത് അതിൽ തന്നെ economic minister, housing minister, Islamic minister, attorney general, ഈ പേരുകൾ അംഗീകരിക്കാനായിട്ട് പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറായില്ല. ഇതാണ് പിന്നീട് ഇവരെ പ്രൊവോക്ക് ചെയ്യുന്നത്. ഇതിനെ തുടർന്ന്, അതായത് പ്രതിപക്ഷ പാർട്ടികൾ അംഗീകാരം കൊടുക്കാത്തതിനെ തുടർന്ന് നാല് ക്യാബിനറ്റ് അംഗങ്ങളുടെ പേരുകൾ അംഗീകരിക്കുന്നതിനെ പ്രതിപക്ഷം തടഞ്ഞതിന്റെ പേരിൽ പിന്നീട് എന്ത് ചെയ്തു? ഈ രാജ്യത്തിന്റെ മന്ത്രിമാരും ഡെപ്യൂട്ടി മന്ത്രിമാരും ഒക്കെ ഗ്രീൻ സോണിൽ ഇറങ്ങി പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മാലിദ്വീപിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിട്ടുള്ള വില്ല ഗ്രൂപ്പിന്റെ തലവനും എം പിയുമായിട്ടുള്ള ഖാസിം ഇബ്രാഹിം ഇതിനുശേഷം ഒരു പത്രസമ്മേളനം നടത്തിയിട്ട്, അതായത് പ്രസിഡന്റ് മൊയ്സുവിനോട് പറഞ്ഞത് ഇന്ത്യയോട് നടത്തിയ പരാമർശങ്ങൾക്ക് ഇന്ത്യയോട് മാപ്പ് പറയണമെന്നാണ്. സോ ഈ ഒരു പത്രസമ്മേളനത്തിന്റെ ആവശ്യം എന്തായിരുന്നു? ഈ ഒരു പത്രസമ്മേളനത്തിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സി, ഇതൊന്നും അങ്ങനെ വെറുതെ ഒന്നും നടക്കില്ലെന്നേ. അതായത് ഇന്ത്യയുടെ മൂക്കിന്റെ തുമ്മിക്കിടക്കുന്ന രാജ്യങ്ങൾ നമ്മളെ കയറി വെല്ലുവിളിക്കുന്ന നിലയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു വലിയ രാജ്യത്തിന് അത് കണ്ടില്ലെന്ന് നടിക്കാനൊന്നും പറ്റില്ല. നമ്മൾ വിചാരിച്ചാലും പലതും ചെയ്യാൻ പറ്റും. അതീ കാണുന്ന പരമ്പരാഗതമായ തോക്കെടുത്ത് പൊട്ടിക്കൽ മാത്രമൊന്നും അല്ലല്ലോ. മാലിദ്വീപില് ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും എം പിമാരും ഒക്കെ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ മൊയ്സു കളിക്കാൻ ശ്രമിക്കുമ്പോൾ ചൈനയോട് അടുപ്പം കാണിച്ച് അങ്ങോട്ട് കയറി ചെന്നിട്ട് ചൈനീസ് പിന്തുണയോടെ ഇന്ത്യയെ മൂക്കി വലിച്ച് കയറ്റിക്കളയാമെന്നുള്ള ഒരു വ്യാമോഹം മൊയ്സുവിന് തോന്നിയിട്ടുണ്ടെങ്കിൽ മൊയ്സു ഇരിക്കുന്നിടത്ത് മൊയ്സുവിന്റെ എം പിമാര് പോലും മൊയ്സുവിനെ തറയിലിട്ട് ചവിട്ടിയാലും അത്ഭുതമൊന്നും തോന്നരുത്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് അത്രത്തോളം സ്ട്രെങ്ത് പല രംഗത്തുമുണ്ട്. ഇന്ത്യ അങ്ങനെ വെറുതെ ചൊറിയും കുത്തി ഇരിക്കുകയല്ല. മൊയ്സു ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് ഇന്ത്യക്കെതിരെ കളിക്കുന്നതിന് മുമ്പായിട്ട് പാകിസ്ഥാനോടും കാനഡയോടും ഒക്കെ ഒന്ന് ചോദിക്കണമായിരുന്നു, എങ്ങനെയാണ് ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചവർ, എന്താണ് അവരുടെ അവിടുത്തെ അവസ്ഥ എന്നൊക്കെ ഒന്ന് ചോദിക്കുന്നത് നല്ലതായിരുന്നു. ഇത് മൊയ്സു ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെ വാക്ക് കേട്ടിട്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ചൈനക്കാരൻ്റെ വാക്കും കേട്ടും കൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഒരു നിലപാടെടുത്ത് കളയാമെന്ന് വിചാരിച്ചത്. പക്ഷേ അത് തെറ്റായി പോയി എന്ന് മൊയ്സുവിന് ചിന്തിക്കാനുള്ള സമയമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും ഈ കണക്കിന് പോവുകയാണെങ്കിൽ മാലിദ്വീപിൽ കാലുകുത്താൻ മാലിദ്വീപിന്റെ പ്രസിഡന്റിന് കഴിയാത്തൊരു ദിവസം വിദൂരമല്ല. കാരണം ഇന്ത്യക്കെതിരെയാണ് മാലിദ്വീപിലെ പ്രസിഡന്റ് ഒന്ന് കളിക്കാൻ ശ്രമിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ചൈനീസ് ചാര കപ്പലിന് വരെ അദ്ദേഹത്തിന്റെ രാജ്യത്തേക്ക് വരാൻ അനുമതി കൊടുത്തു. അപ്പോൾ മൊയ്സു അറിയാതെ പോയത് ഇന്ത്യക്കെതിരെയാണ് മൊയ്സു കളിച്ചത്. അതിനുള്ള തിരിച്ചടി അത് കിട്ടുമെന്ന് ഉറപ്പാണ്. പക്ഷെ എങ്ങനെ കിട്ടുമെന്ന് മൊയ്സു ഒരു മനുഷ്യനും അറിയില്ല. മറ്റേ നമ്മുടെ ഒരു സിനിമയിലുള്ള ഡയലോഗ് പോലെ കണ്ടറിയണം മൊയ്സു നിനക്കിനി എന്ത് സംഭവിക്കുമെന്ന്. കാരണം നീ മുറിവേൽപ്പിച്ചത് ഇന്ത്യയാണ്. അതിനുള്ള പണി പല രൂപത്തിലും വരും. അത് പാർലമെന്റിൽ സ്പീക്കറുടെ ഡെസ്കിൽ കയറിയിരുന്നുള്ള ചാട്ടത്തിലൊന്നും അവസാനിക്കില്ല. പല രൂപത്തിൽ പല ഭാവത്തിൽ പണി കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അത് മനസ്സിലാക്കിയ ബുദ്ധിമാന്മാരായിട്ടുള്ള എം പിമാർ ഇന്ത്യയോട് എത്രയും പെട്ടെന്ന് അങ്ങ് മാപ്പ് പറഞ്ഞേക്കൂ എന്ന് മൊയ്സുവിന് ഉപദേശം നൽകിയിരിക്കുന്നത്, പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അവർക്കിതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഗുഡ് ബൈ.